നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൻ്റെ ഫൈനൽ മത്സരത്തിൽ പി എസ് ജിയോടൊന്ന് പൊരുതി നിൽക്കാൻ പോലും Inter Milan കഴിഞ്ഞില്ല. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം അതാണ് UEFA Champions League ഫൈനലിൽ ഇന്നലെ പി എസ് ജി സ്വന്തമാക്കിയത്. അപ്പോൾ നമ്മൾ നോക്കുകയാണ്, biggest margin victory in a European Cup final. Champions ലീഗും അതിൻ്റെ മുമ്പുള്ള കാലത്തെ കണക്കുമൊക്കെ നോക്കിയിട്ടാണിത്. ഇത് ഔദ്യോഗികമായിട്ടുള്ള കണക്കാണ്, അതായത് UEFA യുടെ വെബ്സൈറ്റ് തന്നെ പുറത്തുവിടുന്ന കണക്കാണ്. അഞ്ച് ഗോൾ മാർജിനിൽ ഇതിനു മുമ്പ് UEFA Champions League ഇൽ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള യൂറോപ്യൻ കപ്പുകളിലൊന്നും ആരും വിജയിച്ചിട്ടില്ല ഫൈനലിൽ. ഏകപക്ഷീയമായ അഞ്ച് ഗോളിൻ്റെ വിജയത്തോടുകൂടി പുത്തൻ റെക്കോർഡ്. ഇതിനു മുമ്പുള്ള വലിയ വിജയം റയൽ മാഡ്രിഡിൻ്റേതായിരുന്നു. ഏഴ് മൂന്ന് എന്ന സ്കോറിനാണ് അന്ന് ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിന് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ യൂറോപ്യൻ കപ്പ് ഫൈനലിൽ റയൽ മാഡ്രിഡ് പരാജയപ്പെടുത്തിയത്. ഏഴ് മൂന്ന് എന്ന് പറയുമ്പോൾ നാല് ഗോൾ മാർജിനിൽ വിജയമേ ആവുന്നുള്ളൂ. പി എസ് ജി അഞ്ച് ഗോൾ മാർജിനിലാണ് വിജയിച്ചത്. ഈ നാല് ഗോൾ മാർജിൻ്റെ വിജയങ്ങൾ വേറെയുമുണ്ട്. നയൻറ്റീൻ സെവൻറ്റി ഫോറിൽ ബയേൺ മ്യൂണിക്ക് അത്ലറ്റിക്കോ ഡി മാഡ്രിഡിനെ പരാജയപ്പെടുത്തി നാല് പൂജ്യത്തിന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ Milan വിജയിച്ചു കയറുന്നു സ്റ്റിയോക്കെതിരെ നാല് പൂജ്യത്തിന്. തൊണ്ണൂറ്റി നാലില് Milan ബാഴ്സലോണയെ ഫൈനലിൽ തോൽപ്പിച്ചു ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക്. സോ നാലിനപ്പുറത്തേക്കുള്ളൊരു വിജയം ഇതുവരെ ഒരു ടീമും UEFA Champions League ഇൻ്റെ ഫൈനലിൽ നേടിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് ലൂയിസ് Enrique യുടെ ടീം ഇവിടെ നേടിയിരിക്കുന്നത്. അല്ലെങ്കിലും ഇത് വല്ലാത്തൊരു ടീമാണ്. നാസർ അൽ ഖലീഫിയും ലൂയിസ് Enrique യും ലൂയിസ് കമ്പോസും ചേർന്നുകൊണ്ട് വല്ലാത്തൊരു ടീം അങ്ങ് ബിൽഡ് ചെയ്തൊരു ഫാന്റാസ്റ്റിക് ടീമിനെ അവരുണ്ടാക്കിയെടുത്തു. ടോപ്പ് ടാലൻറ്റുകൾ അവർ കൊണ്ടുവന്നു. സൂപ്പർ സ്റ്റാർസ് മുമ്പുണ്ടായിരുന്ന പോലെ കുറേ സൂപ്പർ സ്റ്റാർസിനെ കുത്തി നിറക്കാനല്ല ശ്രമിച്ചത്. എക്സലൻറ്റ് മെൻറ്റാലിറ്റി താരങ്ങളിൽ വളർത്തിയെടുക്കാൻ കോച്ചിന് കഴിഞ്ഞു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. പി എസ് ജി അർഹിച്ച ട്രബിളാണ് നേടിയിരിക്കുന്നത്. ട്രബിൾ എന്നാക്കണ്ടെന്നേ, ക്വാഡ്രപ്പിൾ തന്നെ നേടിയെന്ന് പറയണം. കാരണം ലീഗ് വണ്ണിൽ മുത്തമിട്ടു, ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിട്ടു, കോപ്പ ഡി ഫ്രാൻസിൽ മുത്തമിട്ടു, ട്രോഫി ഡെസ് ചാമ്പ്യൻസിൽ മുത്തമിട്ടു. കളിച്ച എല്ലാ ടൂർണമെൻറ്റുകളിലും കിരീടം ചൂടുന്ന പി എസ് സിയാണ് നമ്മൾ കണ്ടത്. ഈ സീസണിൻ്റെ തുടക്കത്തിൽ അത്ര മികച്ച പ്രകടനമായിരുന്നില്ല UEFA Champions League ഇൽ അവർ നടത്തിക്കൊണ്ടിരുന്നത്. ആദ്യത്തെ അഞ്ചാറ് റൗണ്ട് മത്സരങ്ങൾ UCL ഇൽ കഴിയുമ്പോൾ അവർ വളരെ താഴെയാണ് നിന്നിരുന്നത്. ഇരുപത്തഞ്ചാം സ്ഥാനവും ഇരുപത്തിമൂന്നാം സ്ഥാനവും ഒക്കെ പിടിച്ചു നിന്ന ടീം പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് കുതിച്ചു പറക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ടോട്ടൽ ഈ സീസണിലെ UEFA Champions League ഇൽ പതിനേഴ് കളികളിൽ പതിനൊന്ന് വിജയവും ഒരു സമനിലയും അതുപോലെ അഞ്ച് തോൽവികളും അവർ ഏറ്റുവാങ്ങിയിരുന്നു. എന്നാൽ അറുപത്താറ് പോയിൻറ്റ് ഏഴ് ശതമാനം മാത്രം വിജയ വിന്നിങ് പെർസെൻറ്റേജുമായിട്ട് അവർ കിരീടത്തിലേക്കാണ് പോയത്. അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘട്ടങ്ങളിൽ വരുമ്പോൾ വമ്പന്മാരായിട്ടുള്ള എതിരാളികളെയൊക്കെ അവർ മുക്കിക്കളയുന്ന കാഴ്ച നമ്മൾ കണ്ടു. മുപ്പത്തെട്ട് ഗോളുകളടിച്ചു, പതിനഞ്ചെണ്ണമേ തിരികെ വാങ്ങിയുള്ളൂ. എഴുപത്തൊന്ന് ബിഗ് ചാൻസുകൾ ഉണ്ടാക്കി, എട്ട് പോയിൻറ്റ് നാല് ഷോട്ട്സ് പെർ ഗെയിം ഓൺ ടാർഗറ്റിലേക്ക് അവർ അടിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ നോക്കണം. സോ പൊളിച്ചെടുക്കുന്ന പൊളിച്ചെടുക്കുന്ന പ്രകടനമാണ് ആ താരങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഫലമാണ് ഈ കിരീടത്തിലേക്ക് അവരെ കൊണ്ടുപോയിരിക്കുന്നത്. പി എസ് ജി വേറെ ലെവലാണ്. സാക്ഷാൽ റയൽ മാഡ്രിഡിൻ്റെ വിന്നിങ് മാർജിൻ, അതായത് ഏഴ് മൂന്നിന് അന്ന് അവർ വിജയിച്ച ആ മാർജിൻ പോലും തകർത്തുകൊണ്ടൊരു പുത്തൻ റെക്കോർഡ് അവരിട്ടിരിക്കുകയാണ്. ഈ ടീം വേറെ ലെവലാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.